Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ pala ഏറ്റുമാനൂർ ഹൈവേയിൽ ചേർപ്പുങ്കലിനും കിടങ്ങൂരിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ താഴെ മാറി റബ്ബർ ആദായമുള്ള നാലേക്കർ പുരയിടത്തിലുള്ള പഴയൊരു തറവാട് വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നിലവിൽ ഇതിൻ്റെ അകത്തൊരു കോഴി ഫാം നടക്കുന്നുണ്ട്. ഫാമിങ്ങിനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. റബ്ബർ ടാപ്പിങ് തുടങ്ങിയിട്ട് മൂന്ന് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. നാനൂറോളം റബ്ബർ മരങ്ങൾ നിലവിൽ ടാപ്പ് ചെയ്യുന്നുണ്ട്. നല്ല ഫ്രണ്ടേജുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. ഈ കോഴി ഫാമോടും വീടോടും കൂടിയ ഈ നാലേക്കറോളം പുരയിടത്തിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില ഏക്കറിന് അറുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്. അധ്വാനിച്ച് ജീവിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു പുരയിടമാണ്. ഒരു സമയത്തൊക്കെ പ്ലോട്ട് തിരിക്കാനുമൊക്കെ പറ്റിയ മനോഹരമായ പുരയിടമാണ്. നല്ല റബ്ബർ ആദായത്തോടു കൂടി ഈ കാണുന്ന എൻഡ് വരെയാണ് സ്ഥലം വരുന്നത്. ഇതൊന്ന് നല്ല ഫ്രണ്ടേജായിട്ട് മുകളിലേക്ക് കിടക്കുന്നു. നമുക്ക് സ്ഥലത്തിൻ്റെ അകത്തെ വ്യൂവിലേക്കൊന്ന് കടക്കാം. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്ന കോഴി ഫാം വരുന്നത്. എത്ര ഫാം വേണമെങ്കിലും താഴേക്കോ മുകളിലേക്കൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. ഒരു പത്തോ ഇരുപത്തയ്യായിരം കോഴിയെ വേണമെങ്കിലും വളർത്താനുള്ള ഏരിയ ഉണ്ട്. അതിനുള്ള വെള്ള സൗകര്യവുമുണ്ട്. നിലവിലിപ്പോൾ ഒരു ഫാമേ ഉള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. കൂടുതൽ വേണ്ടവർക്ക് ചെയ്യാവുന്നതാണ്. ഇതാണ് വീടിൻ്റെ വ്യൂ വരുന്നത്. ഒരു സൈഡ് വാർക്കയും ബാക്കി പകുതി ഓടിട്ട വീടുമാണ്. വീടിനായിട്ട് വിലയൊന്നും കണക്കാക്കുന്നില്ല. സ്ഥലത്തിൻ്റെ വില മാത്രമേ ഉടമസ്ഥൻ പറയുന്നുള്ളൂ. ഈ മുറ്റത്തിൻ്റെ ഏരിയയിലെ കുറച്ച് ജാതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ അല്ലാത്ത കൃഷികളാണുള്ളത്. റബ്ബർ ഒഴിവാക്കിയിട്ടുണ്ട്. ഈ റബ്ബർ കാണുന്ന കംപ്ലീറ്റ് ഏരിയ ഇതിൻ്റെ അകത്തുള്ളതാണ്.
നല്ല ആദായമുള്ള റബ്ബറാണ്. ടാപ്പിങ് തുടങ്ങിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അങ്ങേയറ്റത്ത് കാണുന്ന ഇടവഴിയാണ് അതിർത്തി വരുന്നത്. ഈ പ്ലാസ്റ്റിക് ഇട്ട ഏരിയ തീരുന്നിടം വരെയാണ് അതിർത്തി വരുന്നത്. അങ്ങോട്ടേക്കുണ്ട്. ഏതാണ്ട് സ്ക്വയറായിട്ട് കിടക്കുന്ന നാല് ഏക്കറോളം പുരയിടമാണ്. ഇവിടെയും ഒരു ഷെഡ് കൊടുത്തിട്ടുണ്ട്. മിഷൻ പെരയൊക്കെ ഈ സ്ഥലത്തുണ്ട്. ഈ ഒരു ഏരിയ മറ്റ് കൃഷികളാണുള്ളത്. ഈ കാണുന്ന പുല്ല് നിൽക്കുന്ന ഏരിയയൊക്കെ ഉള്ളതാണ്. അവിടെ കൊണ്ട് തൊട്ട് മുകളിലുള്ള പന വരെയാണ് അതിർത്തി വരുന്നത്. ദീർഘചതുരാകൃതിയിലുള്ള അടിപൊളി ഒരു പുരയിടമാണ്. കിണർ വെള്ളം ഇവിടെയാണ് വരുന്നത്. വറ്റാത്ത വെള്ളമാണ്. കാണുന്ന വീടിൻ്റെ ആ കയ്യാലെയാണ് അതിർത്തി വരുന്നത്. ഇതാണ് വാർക്കയുടെ പോർഷൻ വരുന്ന വീടിൻ്റെ. അതാണ് തറവാട് വരുന്നത്. ഇതാണ് വീട്ടിലേക്ക് വരുന്ന വഴി. മുകളിലത്തെ രണ്ട് ലെയറും കൂടി ഇതിനകത്തുള്ളതാണ്. കോട്ടയം ജില്ലയിൽ pala ഏറ്റുമാനൂർ ഹൈവേ ചേർപ്പുങ്കലിനും കിടങ്ങൂരിനും ഇടയ്ക്കായിട്ട് പഴയ തറവാട് വീടും നിലവിൽ നടക്കുന്ന കോഴി ഫാമുമുള്ള നാല് ഏക്കറോളം പുരയിടം. ഹൈവേയിൽ നിന്ന് ഏതാണ്ട് മൂന്ന് കിലോമീറ്ററാണ് ദൂരം വരുന്നത്. ടാപ്പിങ് തുടങ്ങിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞ നാനൂറ് റബ്ബർ മരത്തോളം ഇതിൻ്റെ അകത്തുണ്ട്. താമസിക്കാൻ അനുയോജ്യമായ പഴയൊരു തറവാട് വീടും. വീടിനൊന്നും വില കണക്കാക്കുന്നില്ല. ഏക്കറിന് അറുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രം വില പറയുന്നു. നെഗോഷ്യബിളാണ്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായൊരു പ്രോപ്പർട്ടിയാണിത്. ഈ നാലേക്കർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.